ഇന്ത്യയിൽ നിന്ന് പോയ കപ്പലിന് നേരെ സൊമാലിയൻ തീരത്ത് ആക്രമണം. ഗുജറാത്തിലെ സിക്ക തുറമുഖത്തു നിന്നും ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിലേക്ക് പോയ എണ്ണക്കപ്പൽ സൊമാലിയൻ തീരത്ത് കടൽക്കൊള്ളക്കാർ ആക്രമിച്ചു. യന്ത്രത്തോക്കുകളും ഗ്രനേഡുകളുമായി എത്തിയ ആക്രമികൾ വെടിയുതിർത്ത ശേഷം കപ്പലിൽ അതിക്രമിച്ചു കയറുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മാൾട്ടയിൽ രജിസ്റ്റർ ചെയ്ത കപ്പലിൽ 24 ജീവനക്കാരുണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ. സുരക്ഷിത മുറിയിൽ അഭയം തേടിയ ജീവനക്കാരാണ് ഇപ്പോഴും കപ്പൽ നിയന്ത്രിക്കുന്നതെന്ന് നാവിക സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആളപായമോ മറ്റോ ഉണ്ടായിട്ടില്ലെന്നുമാണ് പ്രാഥമിക വിവരങ്ങൾ. മേഖലയിലെ കപ്പലുകൾക്ക് UK Maritime Trade Operation Centre ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മേഖലയിൽ കടൽ കൊള്ളക്കാർ വീണ്ടും സജീവമായതായും ആക്രമണങ്ങൾക്കായി ഇവർ ഒരു ഇറാനിയൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്തതായും വാർത്തകളുണ്ട്. കടൽക്കൊള്ള ഏറ്റവും കൂടുതലായിരുന്ന 2011-ൽ 237 ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. മെഷീൻ ഗണ്ണുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്ന അക്രമികൾ സൊമാലിയൻ തീരത്ത് ഒരു കപ്പലിൽ കയറിയതായി യുണൈറ്റഡ് കിങ്ഡം ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ മേഖലയിലെ സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ ഏറ്റവും പുതിയ ആക്രമണമാണിതെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. സമീപ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് അവർ പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രവർത്തന താവളമായി ഉപയോഗിക്കാൻ ഒരു ഇറാനിയൻ മത്സ്യബന്ധന ബോട്ട് പിടിച്ചെടുത്തുവെന്നും ആംബ്രി കൂട്ടിച്ചേർത്തു. ഇസാമോ ഹമാദി എന്ന മത്സ്യബന്ധന ബോട്ട് പിടിച്ചെടുത്തതായി ഇറാൻ സമ്മതിച്ചിട്ടില്ല. വ്യാഴാഴ്ച ആക്രമിക്കപ്പെട്ട കപ്പലിന്റെ വിശദാംശങ്ങൾ ഹെല്ലസ് ആഫ്രോഡൈറ്റുമായി പൊരുത്തപ്പെടുന്നു. ആക്രമണ സമയത്ത് അത് അതിന്റെ പാത മാറ്റുകയും വേഗത കുറയ്ക്കുകയും ചെയ്തു. കപ്പലിന്റെ ഉടമകളെയും മാനേജർമാരെയും ഉടൻ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. മറ്റൊരു സമുദ്ര സുരക്ഷാ സ്ഥാപനമായ ഡയപ്ലസ് ഗ്രൂപ്പ് പറഞ്ഞത് ആക്രമിക്കപ്പെട്ട ടാങ്കറിൽ 24 നാവികർ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്നും ആക്രമണ സമയത്ത് സുരക്ഷയ്ക്കായി ഇവരെല്ലാം കപ്പലിന്റെ കോട്ടയിൽ തന്നെ കുടുങ്ങിപ്പോയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കപ്പലിൽ സായുധ സുരക്ഷാ സംഘം ഉണ്ടായിരുന്നില്ല എന്നാണ് ആഫ്രിക്കൻ കൊമ്പിന് ചുറ്റുമുള്ള കടൽക്കൊള്ള വിരുദ്ധ ദൗത്യമായ യൂറോപ്യൻ യൂണിയന്റെ ഓപ്പറേഷൻ അറ്റ്ലാന്റ ഈ പ്രദേശത്തെ മറ്റ് സമീപകാല കടൽക്കൊള്ളക്കാരുടെ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുകയും സൊമാലിയയിൽ നിന്ന് ഒരു കടൽക്കൊള്ളക്കാരുടെ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ആക്രമണങ്ങൾ നടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണെന്നും ഷിപ്പർമാർക്ക് അടുത്തിടെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. കേമാൻ ഐലാൻഡ് പതാകയുള്ള സ്റ്റോൾട്ട് സാഗാലാൻഡ് എന്ന കപ്പലിനെ കടൽക്കൊള്ളക്കാർ ആക്രമിച്ചതായി സംശയിക്കുന്നതിനെ തുടർന്നാണ് വ്യാഴാഴ്ച ആക്രമണം ഉണ്ടായതെന്ന് യൂറോപ്യൻ യൂണിയൻ സേന വ്യക്തമാക്കി. ഈ ആക്രമണത്തിൽ സായുധ സുരക്ഷാ സേനയും ആക്രമികളും പരസ്പരം വെടിയുതിർത്തതായി യൂറോപ്യൻ യൂണിയൻ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് തൽക്ഷണ അലേർട്ടുകളും അപ്ഡേറ്റുകളും നേടുക. 2011-ൽ സൊമാലിയയിലെ കടൽക്കൊള്ള അതിന്റെ ഉച്ചസ്ഥായിലെത്തി. അന്ന് 237 ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 2011-ൽ ഈ മേഖലയിലെ സൊമാലി കടൽക്കൊള്ള ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏകദേശം $70 ബില്യൺ നഷ്ടമുണ്ടാക്കി. $160 മില്യൺ മോചനദ്രവ്യമായി നൽകിയതായി ഓഷ്യൻസ് ബിയോണ്ട് പൈറസി മോണിറ്ററിംഗ് ഗ്രൂപ്പ് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര നാവിക പെട്രോളിംഗ് വർദ്ധിപ്പിച്ചതും സൊമാലിയയിലെ ശക്തിപ്പെടുത്തിയ കേന്ദ്ര ഗവൺമെന്റും മറ്റ് ശ്രമങ്ങളും വഴി ഭീഷണി കുറഞ്ഞു. എന്നിരുന്നാലും 2023 അവസാനം മുതൽ സൊമാലിയൻ കടൽക്കൊള്ള വീണ്ടും വർദ്ധിച്ചു വന്നു. യാത്രാ റിസ്ക് മാനേജ്മെന്റ് കമ്പനിയായ സോളസ് ഗ്ലോബൽ റിസ്കിന്റെ അഭിപ്രായത്തിൽ ആന്റി പൈറസി പെട്രോളിംഗിലെ കുറവും ഹൂതി വിമതരുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ഫണ്ട് നീക്കിയതും ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇന്റർനാഷണൽ മാരിടൈം ബ്യൂറോയുടെ കണക്കനുസരിച്ച് 2024-ൽ സൊമാലിയയ്ക്ക് സമീപം 7 മത്സ്യബന്ധന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ വർഷം ഇതുവരെ നിരവധി മത്സ്യബന്ധന ബോട്ടുകൾ സൊമാലിയൻ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും വിവരങ്ങൾ വരുന്നുണ്ട്. News desk Karma News.